ഏവരും കാത്തിരിക്കുന്ന Mohanlal ചിത്രം നേരിലെ മനോഹരമായ ഗാനം റിലീസ് ചെയ്തിരിക്കുകയാണ്. റൂഹെ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ എല്ലാവരെയും വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. വിഷ്ണു ശ്യാമാണ് ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് കാർത്തിക്കാണ്. വിഷ്ണു ശ്യാം, ഖ്യാതി ജിത്തു എന്നിവരാണ് കോറസ് പാടിയിരിക്കുന്നത്. കുറച്ചു മുമ്പ് റിലീസ് ചെയ്ത ഗാനം ഇതിനോടകം പ്രേക്ഷകരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ചിത്രം ഡിസംബർ 21-ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. വാലിബൻ ഇറങ്ങുന്നതിന് മുമ്പ് Mohanlal ഇന് ഒരു ഹിറ്റ് സമ്മാനിക്കുമോ നേര് എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. ആശീർവാദ് സിനിമാസ് ആണ് നേര് നിർമ്മിക്കുന്നത്. ആശീർവാദിന് ഒരു ഹിറ്റ് എന്നതും നോക്കിക്കാണുന്നു. കാരണം ആശീർവാദിന്റെ മറ്റൊരു വലിയ ബജറ്റ് ചിത്രം കൂടി റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ് ബറോസ്. അതിനുമുമ്പ് ആ പ്രൊഡക്ഷനിലും ഒരു ഹിറ്റ് അടിക്കാനുള്ള ഒരുക്കം എല്ലാവരും അത് തന്നെയാണ് നോക്കിക്കാണുന്നതും. ആശീർവാദിന്റെ 33ാമത്തെ നിർമ്മാണ സംരംഭം കൂടിയാണിത്. സിദ്ദിഖ്, ജഗദീഷ്, അനശ്വര രാജൻ, നന്ദു, ഗണേഷ് കുമാർ, ദിനേശ് പ്രഭാകർ, ശ്രീധന്യ, ലക്ഷ്മി അനിൽ, ഷെഫ് പിള്ള, പ്രശാന്ത് നായർ, ശങ്കർ, ഇന്ദുചൂഡൻ തുടങ്ങി നിരവധി പേർ Mohanlal ഇനൊപ്പം ചിത്രത്തിൽ അഭിനയിക്കുന്നു. 13 വർഷങ്ങൾക്ക് ശേഷം Mohanlal വക്കീൽ വേഷത്തിൽ എത്തുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കുമോ എന്ന് നോക്കുമ്പോൾ അഡ്വാൻസ് സെയിലിൽ മികച്ച ഒരു കുതിപ്പ് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നേര് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകളും. നേരിന് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. Mohanlal ഇന്റെ വമ്പൻ ഹിറ്റായി നേര് സിനിമ മാറും എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സംവിധാനം ജിത്തു ജോസഫ് ആണെന്നതും ചിത്രത്തിന്റെ പ്രതീക്ഷയ്ക്ക് ഒരു ഘടകമാണ്. കേരളത്തിൽ നേരിന് പ്രീസെയിലിൽ തന്നെ മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. നേര് 21-നാണ് പ്രദർശനത്തിന് എത്തുക. കേരളത്തിൽ Mohanlal ഇന്റെ നേര് 525 ഷോകളിൽ നിന്നായി അഡ്വാൻസ് സെയിലിലൂടെ തന്നെ 42 ലക്ഷം നേടിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. 25,000 ടിക്കറ്റുകളാണ് ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. നേരെ ഒരു നല്ല ബിസിനസ് കേരള ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നു എന്നത് ട്രേഡ് അനലിസ്റ്റുകൾ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം ബിസിനസ് നടത്തുന്നത് എന്നതാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. വൻ ഹൈപ്പില്ലാതെ പൂർത്തിയായ Mohanlal ചിത്രം നേര് അടുത്തിടെയാണ് ചർച്ചകളിൽ നിറയാൻ തുടങ്ങിയത്. അതിനാൽ നിലവിലെ സൂചന അനുസരിച്ച് റിലീസ് കളക്ഷനിൽ നേരിന് മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റിയലിസ്റ്റിക് സമീപനമാണ് Mohanlal ഇന്റെ നേരിന് സംവിധായകൻ ജിത്തു ജോസഫ് നൽകിയിരിക്കുന്നത്. സംവിധായകൻ ജിത്തു ജോസഫ് റിയലിസ്റ്റിക്കായി കഥ അവതരിപ്പിക്കാനാണ് എന്നും ശ്രമിക്കാറുള്ളത് എന്നും Mohanlal വ്യക്തമാക്കിയിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ അഭിഭാഷകയാണ് നേരിന്റെ തിരക്കഥാകൃത്ത് ശാന്തി മായാദേവി. നേര് ഒരു സത്യാന്വേഷണമാണ് എന്നും കഥാപാത്രത്തെ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ നടൻ എന്ന നിലയിൽ സഹായിച്ചത് നേരിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിയുടെ നിർദ്ദേശങ്ങളാണെന്നും Mohanlal വ്യക്തമാക്കിയിരുന്നു. അനശ്വര രാജനും പ്രിയാമണിയുമൊക്കെ നേര് എന്ന ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത് എന്നും Mohanlal അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും Mohanlal ഇന്റെയും മറ്റ് താരങ്ങളുടെയും ഒരു ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയും നേരിലൂടെ എന്നതാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ മികച്ച അഡ്വാൻസ് സെയിൽ ബിസിനസ്സും ചിത്രം നടത്തുന്നു എന്ന വിവരങ്ങൾ കൂടി എത്തുകയാണ്.